സംരംഭക വർഷം ടു പോയിന്റ് സീറോ പദ്ധതിയുടെ ഭാഗമായി വ്യവസായ വാണിജ്യ വകുപ്പും വലപ്പാട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ലോൺ ലൈസൻസ് സബ്സിഡി മേള സംഘടിപ്പിച്ചു.
വലപ്പാട് പഞ്ചായത്ത് ഹാളിൽ നടന്ന മേളയുടെ ഉദ്ഘാടനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് നിർവഹിച്ചു.
രണ്ട് ആശയങ്ങൾ ഭരിക്കുന്ന കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും, കേന്ദ്രത്തിന്റെ നീതി ആയോഗ് എന്ന് പറയുന്ന പരിശോധന കമ്മിറ്റി എന്ന് മലയാളത്തിൽ പറയാം. ഓരോ സംസ്ഥാനത്തിന്റെയും പദ്ധതികൾ കൃത്യമായി പരിശോധിക്കാൻ അധികാരമുള്ള നീതി ആയോഗ് എന്ന് പറയുന്ന ആ കമ്മിറ്റി പന്ത്രണ്ടിൽ പരം സ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനം വഹിച്ചുകൊണ്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പരിധിയിലെ നവ സംരംഭകർക്കായി അനുവദിച്ച ലോൺ, ലൈസൻസ്, സബ്സിഡി അപേക്ഷകൾ ചടങ്ങിന്റെ ഭാഗമായി വിതരണം ചെയ്തു. ചടങ്ങിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, vice president Jith V R, standing committee chairperson Tapati K A, Jyothi Raveendran, C D S chairperson Sunitha Babu, ജനപ്രതിനിധികളായ മണി ഉണ്ണികൃഷ്ണൻ, K A Vijayan, Shihab, Rashmi Shijo, B K Manilal, വ്യവസായ വകുപ്പ് ഇന്റേൺ ജിതിൻ എം എസ്, ബ്ലോക്ക് വ്യവസായ ഓഫീസർ നവ്യ രാമചന്ദ്രൻ, വിവിധ ബാങ്കുകളിലെ മാനേജർമാർ, സംരംഭകർ എന്നിവർ പങ്കെടുത്തു.